എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ വീഡിയോയ്ക്കകത്ത് രണ്ട് പ്രാർത്ഥനാ ഹാളുകൾ ജില്ലാ ഭരണകൂടം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് ഉത്തർപ്രദേശിൽ മിർജാപൂർ ജില്ലയിൽ അരോറ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും, ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് കല്ലുകൊണ്ട് കെട്ടിയ ദേവാലയം അത് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുകയാണ്. എന്താണ് ഇതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഇത് നിയമാനുസൃതമല്ല പണിതിരിക്കുന്നത് എന്നുള്ളതാണ്. ഗവൺമെന്റ് പറയുന്നത് ഇത് സർക്കാർ ഭൂമിയിലാണ്, അതായത് ഫോറസ്റ്റിലാണ്, വനത്തിലാണ് പണിത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നിയമപരമായി ഒരു സാധ്യതയുമില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഉത്തർപ്രദേശൊക്കെ നോക്കിയാൽ ഈ പുറമ്പോക്കുകളിലും വനങ്ങളിലും സർക്കാർ ഭൂമിയിലും എന്തിനേറെ സർക്കാർ ഓഫീസുകളിൽ പോലും മറ്റ് പല മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതൊന്നും ഗവൺമെന്റിന്റെ പരിഗണനയിൽ അവർ പരിഗണിക്കുന്നില്ല. അപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏതെങ്കിലും ഒരു പുറമ്പോക്കിലോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ സ്ഥലങ്ങളിലോ അവർ ഒരു പ്രാർത്ഥനാ ഷെഡ് നിർമ്മിച്ചാൽ അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് അതിനെ പൊളിച്ചു കളയും. എന്നാൽ ഒരു ഹൈന്ദവരുടെ ക്ഷേത്രമോ ഇസ്ലാം മതവിശ്വാസികളുടെ ഒരു ആരാധനാലയമോ റോഡിന്റെ നടുക്ക് സ്ഥിതി ചെയ്താൽ പോലും, എൻ എച്ച് റോഡിന്റെ നടുക്ക് സ്ഥിതി ചെയ്താൽ പോലും അത് ഗവൺമെന്റ് കണ്ടില്ല എന്നടിക്കും. ഇത് ഒരു നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ നാളുകളിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് വലിയ ഒരു പ്രതിസന്ധിയാണ് ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ആരാധനാലയം പൊളിച്ചു കളയാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആ സ്ഥലം ആദിവാസി ഏരിയ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ ക്രൈസ്തവരായിട്ടുള്ളവർ അവിടെ കടന്നുകൂടി അവിടെ മതപരിവർത്തനം നടത്തി അവിടെ ആരാധനാലയങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് ആദിവാസികളെയും മറ്റ് താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ലോവർ കാസ്റ്റിൽപ്പെട്ട ആളുകളെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരാരോപണം എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു ആരോപണം തെളിയിക്കുവാൻ ഇവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല. അവിടെ അവർ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ട് പാസ്റ്റർമാർ, ഒരാളുടെ പേര് രമാകാന്ത് എന്നും മറ്റൊരാളുടെ പേര് വിനോദ് എന്നുമാണ്. അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്നതിന് ശേഷം നിങ്ങളുടെ പിന്നിൽ ആരാണ് ആരാണ് നിങ്ങളെ ഈ മതപരിവർത്തനത്തിന് സഹായിക്കുന്നത് എന്നും നിങ്ങൾക്ക് മറ്റാരുടെയെങ്കിലും ഒരു പ്രഷർ, ഒരു സമ്മർദ്ദം മുഖേനയാണോ ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ, ഞങ്ങൾ ആരുടെയും സമ്മർദ്ദത്തിലല്ല, ഞങ്ങൾ യേശുവിനെ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അത് ഞങ്ങൾക്ക് ഭരണഘടന തന്നിട്ടുള്ള ഒരവകാശമാണ്. ഞങ്ങൾ ആരുടെയും സമ്മർദ്ദത്തിൻ്റെ പേരിലല്ല, ആരുടെയെങ്കിലും പ്രലോഭനത്തിൻ്റെ പേരിലല്ല. ഞങ്ങൾ ചില ദീർഘവർഷങ്ങളായി ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസം പിന്തുടരുകയും ഞങ്ങൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ സധൈര്യം പറയുവാനായിട്ടിടയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് കേസുകളൊന്നും ചാർജ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, ഈ അടുത്ത നാളുകളിൽ ഒരുപാട് ക്രിസ്തീയ ദേവാലയങ്ങൾ ഉത്തർപ്രദേശിൽ തകർക്കപ്പെട്ടു. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരു വാർത്തയോ അല്ലെങ്കിൽ ടി വിയിൽ അല്ലെങ്കിൽ മറ്റ് ടി വി ചാനലുകളിലോ ഇതുപോലെയുള്ള യൂട്യൂബ് ചാനലുകളിലോ പത്രമാധ്യമങ്ങളിലോ ഇങ്ങനെ വാർത്തകളൊന്നും വരുന്നില്ല. കാരണം അതിന് കൃത്യമായിട്ടുള്ള ആരും ഇതിൻ്റെ പുറകെ പോകാറില്ല എന്നുള്ളതാണ് മറ്റൊരു ഒരു സംഗതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം ചെല്ലുന്തോറും ക്രിസ്തീയ വിശ്വാസികൾക്ക് വലിയ പ്രതിസന്ധികളാണ് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അൻപതിലധികം പാസ്റ്റർമാർ ഇപ്പോൾ തന്നെ ജയിലുകളിലുണ്ട്. ഇവിടുത്തെ നിയമം വളരെ ശക്തമാക്ക മാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാമ്യം പോലും ലഭിക്കാത്ത ലഭിക്കരുത് എന്നുള്ള രീതിയിൽ നിയമസഭ നിയമം പാസാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തെ മാക്സിമം നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഗഹനമായി ചിന്തിക്കുകയും ഉത്തർപ്രദേശിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ക്രിസ്തീയ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. ആക്രമണങ്ങളൊന്നുമില്ല. ഹൈന്ദവ ആളുകളിൽ നിന്ന് ആക്രമണങ്ങൾ വളരെ ചെറിയ തോതിലേ ഉള്ളൂ. കൂട്ടമായിട്ടുള്ള ആക്രമണങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ കൂട്ടമായ ആക്രമണങ്ങളുണ്ട്. അവർ നിയമപരമായിട്ടാണ് ഇതിനെ തടയിടുന്നത്. അതായത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മറ്റാരെങ്കിലും ഏതെങ്കിലും ഒരു നേതാവ് ഹൈന്ദവ സംഘടനകളുടെ ഏതെങ്കിലും ഒരു നേതാവ് വിളിച്ചു പറയുകയും പോലീസ് ഉടൻ തന്നെ എത്തുകയും പോലീസ് അവരെ പിടിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്യും. അത് പാസ്റ്റർമാരെന്നില്ല, വിശ്വാസി എന്നില്ല, കുഞ്ഞു കുട്ടികളെ പോലും ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു സ്ഥലത്ത്, അതായത് മുല കുടിക്കുന്ന ഒരു കുട്ടിയെ പോലും അവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനായിട്ട് ഇടയായത് വളരെ ഖേദകരമായ കാര്യമാണ്. അതായത് ഞായറാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥന നടക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് റെയ്ഡ് നടത്തുകയും ബൈബിൾ സാമഗ്രികൾ ഒക്കെ പിടിച്ചെടുക്കുകയും അവരെ ബലമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോവുകയും അവിടെ നിർബന്ധിതമായി ഞങ്ങൾ ഇനി ഈ വിശ്വാസത്തിൽ നിൽക്കില്ല, ഞങ്ങൾ ഇനിയും ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിക്കില്ല, ഞങ്ങൾ ക്രിസ്തീയ ദൈവത്തോട് പ്രാർത്ഥിക്കത്തില്ല, യേശുവിനോട് പ്രാർത്ഥിക്കില്ല, ബൈബിൾ വായിക്കില്ല, ബൈബിൾ ഞങ്ങളുടെ വീട്ടിൽ വെക്കുകയില്ല എന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ചതിന് ശേഷം മാത്രമേ പോലീസ് സ്റ്റേഷൻ അവരെ വിടുകയുള്ളൂ. എത്ര ക്രൂരമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇനി അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പെന്തക്കോസ്തൽ ചർച്ചിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, Bible is not allowed inside the church. Bible പ്രാർത്ഥനാലയത്തിന്റെ അകത്ത് അനുവദനീയമല്ല. ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി ഇങ്ങനൊരു വാക്ക് കേട്ടിട്ട്. ഞാൻ എവിടെ പോയാലും ബൈബിളുമായിട്ട് പോകാറുണ്ട്. അവിടെ ചെന്നപ്പോൾ പാസ്റ്ററുടെ ആന്റി പറഞ്ഞു, ബൈബിൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ബൈബിൾ ഉപയോഗിക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരാധനാലയത്തിന്റെ അകത്ത് ബൈബിൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ബൈബിൾ ആരാധനാലയത്തിൽ കണ്ടാൽ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യും. എന്തൊരു നിയമമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തും ബൈബിൾ ഉപയോഗിച്ചുകൊണ്ട് പരസ്യമായിട്ട് നടക്കാൻ പറ്റുകയില്ല എന്നുള്ളൊരു നിയമം വരുന്നു ഉത്തർപ്രദേശിൽ. ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു അക്രൈസ്തവന്, ഒരാൾക്ക് ഇപ്പോൾ തോന്നുവാണ് ബൈബിൾ ഒന്ന് വായിക്കണം, ബൈബിൾ ഒന്ന് വായിക്കണമെന്ന് തോന്നിയാൽ അവന് ബൈബിൾ ഉപയോഗിക്കാൻ നിയമമില്ല. ബൈബിൾ അവന്റെ കയ്യിൽ കണ്ടാൽ അവനെ അറസ്റ്റ് ചെയ്യും. അപ്പോൾ ആരാധന നടക്കുന്ന ആരാധനാലയങ്ങളിൽ അവർ റെയ്ഡ് നടത്തുകയും അവിടെ ബൈബിൾ അതുപോലെയുള്ള സാമഗ്രികൾ കണ്ടാൽ അത് മതപരിവർത്തനത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് അവരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കകത്ത് ക്രിസ്തീയ വിശ്വാസികൾക്കെതിരെ, ക്രിസ്തീയതയ്ക്കെതിരെ, ബൈബിളിനെതിരെ, യേശുക്രിസ്തുവിനെതിരെ, പ്രാർത്ഥനയ്ക്കെതിരെ ഇത്രയും ശക്തമായി നിയമങ്ങൾ വരുന്നു എന്നുള്ളത് പലരും അറിയുന്നില്ല. അതുകൊണ്ട് ഇതിൽ വളരെ ജാഗ്രതയുള്ളവരായിരിക്കുക. നമുക്ക് തന്നിട്ടുള്ള നിയമം, ഇന്ത്യൻ ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള ആ അവകാശത്തെ സംരക്ഷിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവ സംഘടനകൾ ഈ വിഷയത്തെക്കുറിച്ച് ശക്തമായ രീതിയിൽ ചിന്തിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ദേവാലയം തല്ലിപ്പൊളിക്കുന്ന, ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കുന്ന ഈ വീഡിയോ കാണുവാൻ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.
कौनो।
अभी गिरौलो छापा मार सकन।
हाँ, वही न कथी कुल सामान जैसे के तैसे रहे दे, ज्यादा संस्था वाले का सामान बा भाई, वो अपन सही करी।
हाँ, वीडियो बना के दिले ना को।
हाँ, वही न कथी हर सामान से कुल वीडियो बनौले हैं जैसे जैसे रहल। अब के बाद में निकलाई कौन ना तकलीफ अगर हम चल रहे।
हाँ भाई, पुराना नहा ले गल।
हाँ।
और सामान गिर गला, हमें नया नहा।
इधर फेंक दे बच्चे, इधर फेंक दे, इधर ए इधर फेंक दे, वहाँ वहाँ फेंक दे, निकाल नेपाली जब निकले ला लोहा को निकाल देने को उठा लीजिए लड़का।
पानी वाला लगा बहुत तो मारे से पानी वाला भी है। अरे रिकॉर्डिंग
मारबे को जना बेहोश हो जावे।
अब देखा अधिकारी।